Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ശോചനീയാവസ്ഥയിലായ അങ്കമാലി നഗരസഭയുടെ പഴയ ഓഫീസ് കെട്ടിടം അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ ചെലവിൽ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് യു ഡി എഫ് ഭരണസമിതിയുടെ കാലാവധി തീരാനിരിക്കെ നടത്തുന്ന അഴിമതിയാണെന്നാണ് ആരോപണം.
പൊതുസ്വത്തിനെ കൊള്ളയടിക്കാൻ ചെയർമാനെ
നഗരസഭ ഓഫീസ് കവാടത്തിന് മുന്നിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. ടൗൺ ചുറ്റി മാർച്ച് പഴയ നഗരസഭാ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ എൽ ഡി എഫ് നിയോജക മണ്ഡലം convener advocate K K Shibu ഉദ്ഘാടനം ചെയ്തു.
സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. ഇടതുപക്ഷവുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോ ഇക്കരെ പച്ച കുറച്ചും ചാടി വീണ്ടും മറുകണ്ഠം പ്രവർത്തിച്ച പ്രസ്ഥാനത്തെ വഞ്ചിച്ച് വീണ്ടും ഇങ്ങോട്ട് ചാടി അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും ചാടുന്ന ആയാറ് ഗയാ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് അങ്കമാലിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ഷിയോ പോൾ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം അധംപതിച്ച ഒരു മനുഷ്യന്റെ കൈകളിലേക്കാണ് അങ്കമാലിയുടെ ചെയർമാൻ സ്ഥാനം എന്ന് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്കമാലി നഗരസഭയ്ക്കകത്ത് നടത്തുന്ന ആദ്യത്തെ സമരമല്ല. ഈ നഗരസഭ വന്നതിന് ശേഷം ശ്രീമാൻ റെജി മാത്യു ചെയർമാനായ സന്ദർഭത്തിൽ, പിന്നീട് ശ്രീമാൻ മാത്യു തോമസ് ചെയർമാൻ സന്ദർഭത്തിൽ അങ്കമാലിക്കകത്ത് ഇടതുപക്ഷത്തിന്റെ നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ട് സമരരംഗത്തേക്ക് ഇടതുപക്ഷം പല ഘട്ടങ്ങളിലും മുന്നോട്ട് വന്നു. അങ്കമാലി നഗരസഭയുടെ ഇന്നത്തെ സ്ഥിതി പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ എല്ലാ നഗരസഭകളിലേക്കാൾ മെച്ചമായ വിധത്തിൽ ഇവിടെ ഡിപ്പോസിറ്റുള്ള തനത് ഫണ്ടുള്ള ഒരു മെച്ചപ്പെട്ട ധനകാര്യ സ്ഥിതിയുള്ള ഒരു നഗരസഭയാണ് അങ്കമാലി നഗരസഭ.
അത് ഇപ്പോ ഇരിക്കുന്ന ശ്രീ ഷിയോ പോളിന്റെയോ മാത്യു തോമസിന്റെയോ റെജി മാത്യുയുടെ കഴിവ് കൊണ്ടല്ല, മറിച്ച് അതിന് അഞ്ചു വർഷം മുൻപ്, ഈ അഞ്ചു വർഷം മുൻപ് ഭരിച്ച ശ്രീമതി എം എ ഗ്രേസ് ടീച്ചർ ചെയർപേഴ്സണായ സന്ദർഭത്തിൽ ഈ നഗരസഭയ്ക്കകത്ത് വരുത്തിയ മാറ്റങ്ങൾ, നികുതി പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, തനത് ഫണ്ട് പിരിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ അങ്കമാലി നഗരസഭയ്ക്കകത്ത് പത്ത് കോടിയോളം രൂപയാണ് ഡിപ്പോസിറ്റായി, തനത് ഫണ്ടായി, ഫിക്സഡ് ഡിപ്പോസിറ്റായി അങ്കമാലി നഗരസഭയ്ക്കകത്ത് ഉള്ളത്.
നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള പഴയ ഓഫീസ് മന്ദിരം പൊളിച്ചുകളഞ്ഞ് പുതിയ കെട്ടിടം നിർമ്മിക്കുകയോ കളിസ്ഥലം നിർമ്മിക്കുകയോ ചെയ്യണമെന്നാണ് എൽ ഡി എഫ് ആവശ്യപ്പെടുന്നത്. കെ പി രജീഷ്, എം മുകേഷ്, കൗൺസിലർമാരായ ബെന്നി മുന്നേലി, മാർട്ടിൻ മുണ്ടാടൻ, നേതാക്കളായ സജി വർഗീസ്, ജോർജ് കുര്യൻ, മാത്യൂസ് കോലഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു.
പോകൂ. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നൊരു തീരുമാനത്തിലാണ് ഇവിടുത്തെ ഭരണസമിതിയും ചെയർമാനും. നമുക്കറിയാം, അഞ്ചു വർഷം ഭരണം കിട്ടിയപ്പോൾ മൂന്നാമത്തെ ചെയർമാനാണ് ഇവിടെ ഭരിക്കുന്നത്. രണ്ട് വർഷം രണ്ട് വർഷം വീതം വീതം വെച്ച് അവസാനത്തെ വർഷത്താണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഷിയ പോൾ ചെയർമാനായിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വീതം വെച്ച് എടുക്കുന്ന ഒരു തീരുമാനമാണ് യു ഡി എഫിന്റെ ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഓരോരുത്തർക്കും വീതങ്ങൾ കിട്ടുന്ന കിട്ടേണ്ട രീതിയിൽ എല്ലാ കൗൺസിലർമാർക്കും.
ചമ്മന്തിയൊക്കെ ഇന്ന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ച് പെരുമൂഞ്ഞിൽ കൃത്യമായി അങ്കമാലി നഗരസഭയുടെ മുൻ ചെയർ ടേം കൗൺസിലറുമായിട്ടുള്ള എൽ ഡി എഫിന്റെ നേതാവ്. നമുക്കറിയാം, ഈ നഗരസഭാ കെട്ടിടം അപ്പോൾ ഞങ്ങളൊക്കെ ഇതിനു മുൻപ് പത്ത് പതിനഞ്ച്
ഒന്ന് ഓഫ് ചെയ്യ്, ഒരു മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്തോ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.